Radio മിർച്ചിയുടെ എല്ലാ ശ്രോതാക്കൾക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് റേഡിയോ മിർച്ചി മതിലുകൾക്ക് അപ്പുറമെന്ന പ്രത്യേക പരിപാടി പ്രക്ഷേപണം ചെയ്യുന്നതിൽ നിറഞ്ഞ സന്തോഷം അറിയിക്കട്ടെ. ഹൃദയപൂർവമായ അഭിനന്ദനങ്ങൾ. ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും സാമൂഹ്യ പുരോഗതിയിലുമൊക്കെ ഏറെ മുന്നിൽ നിൽക്കുന്ന നാടാണ് നമ്മുടെ കേരളം. രാജ്യത്ത് തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യമുള്ള നാടുകൂടിയാണ് നമ്മുടേത്. അതായത് തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ളൊരു സമൂഹമാണ് നമ്മുടേത്. മികച്ച നേതൃത്വ പാടവവും ഏത് മേഖലയിലും പ്രവർത്തന വൈഭവമുള്ളവരാണ് സ്ത്രീകൾ. കാര്യങ്ങൾ മികവോടെ ഗ്രഹിച്ചിടപെടാൻ കഴിയുന്നവരാണ് സ്ത്രീകൾ. മറ്റൊരാളുടെ ഒരു വിഷമം ഏറ്റവും നന്നായി ആദ്യം മനസ്സിലാക്കാൻ കഴിയുക സ്ത്രീകൾക്കാണെന്ന് ഞാൻ കരുതുന്നു. എത്ര മികവോടെയാണ് നമ്മുടെ വനിതാ ജനപ്രതിനിധികൾ കേരളത്തിലുടനീളം നമ്മുടെ പഞ്ചായത്ത് വാർഡ് മെമ്പറായും പ്രസിഡൻ്റായും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായിട്ടും അതുപോലെയൊക്കെ തന്നെ എത്ര മികവോടെയാണ് നമ്മുടെ ജനപ്രതിനിധികൾ കേരളത്തിലുടനീളം തദ്ദേശ സ്ഥാപനങ്ങളിൽ ചുമതലകൾ നിർവഹിക്കുന്നത്. രാജ്യം കാക്കാൻ സൈന്യത്തിൽ, പോലീസിൽ, ബഹിരാകാശ ശാസ്ത്രത്തിൽ, രാജ്യഭരണത്തിൽ ഒക്കെ സ്ത്രീകൾ തങ്ങളുടെ മിടുക്ക് തെളിയിച്ചു കഴിഞ്ഞു. മിടുക്ക് തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, എത്ര തിളക്കത്തോടെയാണ് അവർ ഈ മേഖലകളിലൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. എന്നിരുന്നാലും ചില പ്രതിബന്ധങ്ങൾ സാമൂഹ്യമായിട്ടുള്ളതൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനെ കണ്ടെത്തി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ എന്നുള്ള നിലയിൽ നമ്മൾ, അതോടൊപ്പം സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ ശ്രമിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ സ്ത്രീകൾക്ക് ദൂര സ്ഥലങ്ങളിൽ ജോലിയുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള വിഷമകരമായ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെ ഒപ്പം കൊണ്ടുപോയി ജോലി സ്ഥലത്ത് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം വനിതാ ഹോസ്റ്റലുകൾക്കൊപ്പം ഡേ കെയർ സംവിധാനവും ഒരുക്കി അമ്മ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞ് ഡേ കെയറിൽ സംരക്ഷിക്കപ്പെടുകയും ജോലി കഴിഞ്ഞ് അമ്മ തിരിച്ചെത്തുമ്പോൾ കുഞ്ഞിനെ തിരികെ എടുത്ത് കുഞ്ഞിനൊപ്പം തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവിടെ നിന്ന് ഒരുപക്ഷെ ട്രാൻസ്ഫർ ആകുന്നത് വരെയോ അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മൂവ് ചെയ്യുന്നത് വരെയോ അങ്ങനെയുള്ള സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ ഒരുക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വനിതാ ഹോസ്റ്റലുകൾ ഒരുക്കുകയാണ്. അതുമാത്രമല്ല, സ്ത്രീകൾക്കുള്ള പ്രത്യേക പരിശീലന പരിപാടി, സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക അവസരങ്ങൾ, സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി വനിതാ വികസന കോർപ്പറേഷനൊക്കെ വഴി ലോൺ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ, അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ട്രെയിനിങ്, ഇതെല്ലാം ഇപ്പോൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. എനിക്ക് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് പലപ്പോഴും തടസ്സമായി നിൽക്കുന്ന ഒരു ചിന്തയാണ്. എനിക്കിത് കഴിയുമോ? ഞാൻ ചെയ്താൽ ശരിയാവുമോ? ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുമോ? ഈ പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് കഴിയുമോ?
ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. നമ്മൾ പലപ്പോഴും എനിക്ക് കഴിയില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല, എനിക്കിത് പരിഹരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലി ചെയ്യാൻ കഴിയില്ല, എനിക്ക് ഈ നിലയിൽ ഇത് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള അത് നമ്മളെ പലപ്പോഴും പിന്നോട്ട് വലിക്കും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ മതിലിനെ നമ്മൾ അതിജീവിക്കണം. ആ മതിൽ നമ്മൾ ഇല്ലാതെയാക്കണം. യെസ്, I can, എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്കിത് പ്രവർത്തിക്കാൻ കഴിയും, എനിക്കിത് ഏറ്റവും മികച്ച രീതിയിൽ, ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ എനിക്കാണിത് ചെയ്യാൻ കഴിയുക എന്ന ആത്മവിശ്വാസത്തോടെ നമ്മുടെ കുടുംബത്തിനുള്ളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. എന്നെ കേൾക്കുന്ന എല്ലാവരോടും സ്നേഹമറിയിക്കുന്നു. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ.